നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ Jollyadimathra. വെള്ളിയാഴ്ച നമ്മൾ പോളിംഗ് ബൂത്തിലേക്ക് പോകുകയാണല്ലോ. വല്ലാതെ ചിന്താക്കുഴപ്പത്തിലാക്കുന്ന തിരഞ്ഞെടുപ്പാണിത്. കേരളത്തിലെ രാഷ്ട്രീയ ശത്രുക്കൾ കേന്ദ്രത്തിൽ ഒറ്റക്കെട്ടായി. അവർ കെട്ടിപ്പിടിക്കുന്നു, പൊതുശത്രുവിനെ നേരിടാൻ ഗൂഢതന്ത്രങ്ങൾ മെനയുന്നു, തമാശ പറഞ്ഞ് പൊട്ടിച്ചിരിക്കുന്നു. കേരളത്തിൽ തിരിച്ചെത്തിയാൽ പരസ്പരം പോരിന് വിളിക്കുന്നു, ചെളി വാരിയെറിയുന്നു. ദില്ലിയിൽ കൈകോർത്ത് ബി ജെ പി സർക്കാരിനെതിരെ യുദ്ധപ്രഖ്യാപനം നടത്തിയ രാഹുൽ ഗാന്ധിയും ആനി രാജയും വയനാട്ടിൽ വന്നിറങ്ങിയാൽ പോര് തുടങ്ങുന്നു. പുതിയ അപരിചിത സമവാക്യങ്ങൾ എഴുന്നള്ളിക്കുന്നു. നമ്മൾ വോട്ടർമാർക്ക് ഒന്നും മനസ്സിലാവുന്നില്ല. നമ്മൾ Vote നൽകി വിജയിപ്പിക്കുന്നവർ നാളെ ഏതു പാർട്ടിയിൽ ലയിക്കുമെന്നത് കാത്തിരുന്ന് കാണണം. ഒരു സഹമന്ത്രി പദമോ പണമോ കിട്ടിയാൽ Vote നൽകിയ മുഴുവൻ പൗരന്മാരെയും ഇളിഭരാക്കി എതിർചേരിയിൽ ചേക്കേറാൻ ഉളിപ്പില്ലാത്ത കുറെ സ്ഥാനാർത്ഥികൾ. അതൊക്കെ പോട്ടെ, കേരളത്തിലെ അറുപത് കഴിഞ്ഞ മുതിർന്ന പൗരന്മാരോടാണ് എൻ്റെ അഭ്യർത്ഥന. നമ്മുടെ രാജ്യത്തെ എല്ലാ പൗരന്മാരും നികുതിദായകരാണ്. ജീവിതത്തിന്റെ യൗവനകാലം മുഴുവനും കേന്ദ്ര സർക്കാരിനു വേണ്ടിയോ സംസ്ഥാന സർക്കാരിനു വേണ്ടിയോ സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് വേണ്ടിയോ ഒക്കെ തൊഴിലെടുത്തവരാണ് മുതിർന്ന പൗരന്മാരിൽ നല്ലൊരു ശതമാനവും. നീതിപൂർവമുള്ള ഇ പി എഫ് Pension പുനർനിർണയത്തിനായി പ്രതീക്ഷയർപ്പിച്ച് സുപ്രീം കോടതി വരെ പോയിട്ടും നീതി അകന്നകന്നു പോകുന്ന സങ്കടകരമായ അവസ്ഥയാണ് നമ്മൾ നേരിടുന്നത്. അർഹതപ്പെട്ടത് നിഷേധിക്കുന്നു. അവർ നിശ്ചയിച്ച ആയിരമോ രണ്ടായിരമോ നക്കാപ്പിച്ച Pension വാങ്ങി ദുരിത ജീവിതം നയിച്ച് വയോധികർ ചത്തൊടുങ്ങുന്നു. ഇ പി എഫിൽ ഉടമകളില്ലാതെ കിടക്കുന്ന നാൽപ്പത്തിരായിരം കോടി രൂപ ഉപയോഗിച്ച് ക്ഷേമ പദ്ധതികൾ നടപ്പാക്കാൻ ശുപാർശ നൽകാൻ ഉന്നതാധികാര സമിതിയെ നിയോഗിക്കുമെന്ന് പാർലമെന്റിൽ നൽകിയ ഉറപ്പ് പോലും എവിടെയും എത്തിയിട്ടില്ല. Bharat ത്തിലെ നൂറ്റി നാൽപ്പത്തിനാല് കോടി ജനങ്ങളിൽ മുതിർന്ന പൗരന്മാരുടെ എണ്ണം അനിഷേധ്യമായ ഒരു സംഖ്യയാണ്. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് തിരിച്ചറിഞ്ഞതിന്റെ മൂന്നിരട്ടിയോളം രണ്ടായിരത്തി അൻപതാകുമ്പോഴേക്കും പെരുകുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ നൂറ്റി മൂന്ന് ദശലക്ഷം വയോജനങ്ങളാണ് നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നത്. രണ്ടായിരത്തി അൻപതിൽ എത്തുമ്പോഴേക്കും ഇത് മുന്നൂറ്റി പത്തൊൻപത് ദശലക്ഷമായി ഉയരുമെന്നാണ്. പ്രതിവർഷം ഏകദേശം മൂന്ന് ശതമാനം വളർച്ച. ഇത്രയധികം മുതിർന്ന പൗരന്മാരുള്ള ഒരു രാജ്യത്ത് അവരുടെ ക്ഷേമത്തിനായി നമ്മുടെ സർക്കാരുകൾ എന്ത് ചെയ്യുന്നു എന്നുള്ളത് ഒരു വലിയ ചോദ്യചിഹ്നമാണ്.
ഭാവിയിലെ ക്ഷേമം പോട്ടെ, നിലവിലുള്ളതുപോലും നിർത്തലാക്കുന്ന കാഴ്ച. മുതിർന്ന പൗരന്മാർക്കുള്ള റെയിൽവേ ടിക്കറ്റ് നിരക്കിളവ് പോലും കേന്ദ്ര സർക്കാർ എടുത്തു കളഞ്ഞത് അതിന് ഉദാഹരണമാണ്. കോവിഡ് കാലത്ത് നിർത്തലാക്കിയ റെയിൽവേ ടിക്കറ്റ് നിരക്കിളവ് പിന്നീട് പുനഃസ്ഥാപിച്ചിട്ടേയില്ല. വല്ലപ്പോഴും ഒരു യാത്ര ചെയ്യാൻ പോലും ഗതികെടുന്ന മുതിർന്ന പൗരന്മാർ. സർക്കാർ കനിവിൽ അങ്ങനെ വയസ്സന്മാർ നാട് കാണേണ്ട എന്നാവും. സീനിയർ സിറ്റിസണായാൽ ജോലിയും കൂലിയുമില്ലാത്ത കോടിക്കണക്കിന് നരകജന്മങ്ങൾ Bharat ത്തിലുണ്ട്. വിദേശ രാജ്യങ്ങളിൽ ഏറ്റവും കരുണയോടെ ആദരവോടെ പരിഗണിക്കപ്പെടുന്നവരാണ് വയോജനങ്ങൾ. എഴുപതും എൺപതും വയസ്സ് പിന്നിട്ടാലും ജോലി ചെയ്യാൻ അവിടെ സാഹചര്യമുണ്ട്. ആഹ്ലാദത്തോടെ സവാരി ഗിരിഗിരി നടത്താൻ വരുന്ന വിദേശികളെ കണ്ട് നമ്മൾ ഇന്ത്യക്കാർ അസൂയപ്പെട്ടിട്ട് ഒരു കാര്യവുമില്ല. ലോകത്തിലെ ഏറ്റവും വലിയ സാംസ്കാരിക പാരമ്പര്യം ഉണ്ടെന്ന് മേനി പറയുന്ന India മഹാരാജ്യത്തിലെ മുതിർന്ന പൗരന്മാർ തീർത്തും അവഗണിക്കപ്പെടുന്നു. അർഹതയുള്ള പി എഫ് Pension പോലും നൽകാൻ മനസ്സ് വയ്ക്കാത്ത കേന്ദ്ര സർക്കാരുകൾ ഇതര സംസ്ഥാനങ്ങളിലെ സന്തുഷ്ടരായ പെൻഷൻകാർക്ക് മുൻപിൽ പെൻഷനേ പഴങ്കഥയാകാൻ പോകുന്ന കേരള സംസ്ഥാനം. മുണ്ട് മുറുക്കി കൊടുത്ത് മക്കളെ വളർത്തി വലുതാക്കി വിവാഹം ചെയ്യിച്ചു കഴിഞ്ഞാൽ സാമ്പത്തികമായി അച്ഛനമ്മമാർ വെറും വട്ടപൂജ്യം. ഒന്നുകിൽ അമ്പല മൈതാനത്ത്, അല്ലെങ്കിൽ അനാഥശാലയിൽ നടതള്ളപ്പെടുന്നു. യാതൊരു പരിഗണനയും ഇല്ലാത്ത, സൗജന്യങ്ങളൊന്നുമില്ലാത്ത ഒരു കൂട്ടരായി മുതിർന്ന പൗരന്മാരെ Bharat സർക്കാർ കാണുന്നുണ്ടെങ്കിൽ വോട്ടവകാശം വിനിയോഗിക്കുമ്പോൾ വയോജനങ്ങൾ ഗൗരവമായി ചിന്തിക്കേണ്ടതുണ്ട്. മത്സരിക്കുന്ന പാർട്ടികൾ ആരും തന്നെ അവരുടെ പ്രകടന പത്രികയിൽ മുതിർന്ന പൗരന്മാരുടെ ക്ഷേമത്തിന് എന്ത് ചെയ്യുമെന്ന് ഒരക്ഷരം പറഞ്ഞിട്ടില്ല. പത്തിരുന്നൂറ് ദശലക്ഷം മുതിർന്ന പൗരന്മാരുടെ വക Vote അത്ര ചെറുതല്ലെന്ന് ഈ നേതാക്കൾക്കറിയാം. ഒരു പാലമിട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വേണമല്ലോ. നമ്മളോട് കാണിക്കുന്ന നീതികേട് ഉൾക്കൊണ്ടുകൊണ്ട് മാത്രം Vote ചെയ്യാൻ ബൂത്തിലേക്ക് പോവുക. നമ്മളോട് കുറച്ച് കാരുണ്യം കാണിക്കുമെന്ന് ഉറപ്പുള്ളവർക്ക് മാത്രം Vote ചെയ്യുക. Thank you for watching my video. വീണ്ടും കണ്ടുമുട്ടാം.